തീരുമാനത്തിനും നയത്തിനും യോജിച്ചതല്ല എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അത് തിരുത്താൻ വേണ്ടി നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അത് പാർട്ടി പത്രത്തിൽ നിന്ന് വരാൻ പാടില്ലാത്ത കാര്യം തന്നെയായിരുന്നു. ഞാൻ ഒന്നുകൂടി വ്യക്തമാക്കുന്നു, രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്തത് സണ്ണി ജോസഫോ വി.ഡി. സതീശനോ ഒറ്റയ്ക്കല്ല. കേരളത്തിലെ കോൺഗ്രസിൻ്റെ സമുന്നത നേതാക്കന്മാർ, മുൻ PCC പ്രസിഡന്റന്മാർ, വർക്കിംഗ് കമ്മിറ്റി മെമ്പർമാർ, അങ്ങനെയുള്ള സമുന്നത നേതാക്കന്മാരായ 25-ലേറെ പേരോട് അന്നത്തെ ദിവസത്തിൻ്റെ അടിയന്തര സ്വഭാവം കണക്കിലെടുത്തുകൊണ്ട് ഞാനും പ്രതിപക്ഷ നേതാവും നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയെ എങ്ങനെ നിശ്ചയിച്ചോ ഒരു ലീഡർഷിപ്പ് നിരയുമായിട്ട് ചർച്ച ചെയ്തിട്ടാണ്, ഫോണിലാണ് സംസാരിച്ചത്. ഇത് ഞാനും വി.ഡി. സതീശനും ഗ്രൂപ്പ് കോളിൽ സംസാരിക്കാം എന്ന് തീരുമാനിച്ചു. എനിക്കെന്തോ വീട്ടിലെ ലൈൻ ശരിയായിരുന്നില്ല, ഗ്രൂപ്പ് കോൾ കിട്ടിയില്ല. ഞങ്ങൾ രണ്ടാളും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് സംസാരിച്ചു. സമ്പൂർണ്ണ 100% നേതാക്കന്മാരുടെ സമ്മതത്തോടെ എടുത്ത തീരുമാനമാണ്.
പക്ഷേ K Sudhakaran
Nobody has disagreed. Nobody has disagreed.
K Sudhakaran അങ്ങനെയല്ലല്ലോ പറഞ്ഞേ.
Nobody has disagreed for the decision that we have taken. ആരും ഈ തീരുമാനത്തെ എതിർത്തിട്ടില്ല. Nobody, including anybody.
അപ്പൊ സുധാകരൻ നിലപാട് മാറ്റിന്നാണോ പറയണത്?
ആരും എതിർത്തിരുന്നില്ല ഈ തീരുമാനത്തെ. സുധാകരൻ തന്നെ അത് വീണ്ടും തിരുത്തിയിട്ടുണ്ടല്ലോ, സുധാകരൻ്റെ ആ സ്റ്റേറ്റ്മെന്റ് വരുമ്പോൾ ഇപ്പോഴത്തെ ഈ പരാതി ഉണ്ടായിരുന്നില്ല.
അപ്പൊ ഇത്രയും വലിയ കുറ്റക്കാരനെ സ്ഥാനാർത്ഥിയാക്കാൻ കോൺഗ്രസ് ഒന്നടങ്കെടുത്ത തീരുമാനമാണത് അല്ലേ?
സ്ഥാനാർത്ഥിയാക്കാം.
ആ,
എന്താ കേട്ടെ, എനിക്ക് മനസ്സിലായില്ല.
രാഹുൽ മാങ്കൂട്ടത്തിനെ നിലമ്പൂർ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ ഈ വിഷയം സജീവമാണ്.
ആ, ഞാൻ ആര് പറഞ്ഞു എനിക്കറിയില്ല കേട്ടോ.
സോറി, രാഹുൽ മാങ്കൂട്ടത്തിന് പാലക്കാട്, പാലക്കാട്,
നിലമ്പൂര് സ്ഥാനാർത്ഥിയെ ഞാൻ പറഞ്ഞു. ഇല്ലില്ല, nowhere it was raised. എവിടെയെങ്കിലും അത് ഉയർത്തിയിട്ടില്ല, എവിടെയും ഉയർത്തിയിട്ടില്ല.
പാലക്കാട്, പാലക്കാട് വിഷയം വിഷയം കേട്ടില്ലേ?
ഞാനറിയില്ല, ഞങ്ങളാരും അറിഞ്ഞില്ല. നിങ്ങൾ ഏതെങ്കിലും മാധ്യമത്തിലുണ്ടായിരുന്നു? നിങ്ങളല്ലോ, you are more vigilant, നിങ്ങളല്ലേ കൂടുതൽ ശ്രദ്ധിക്കുന്നവർ. ഏതെങ്കിലും ചാനലിൽ, ഏതെങ്കിലും പത്രത്തിൽ എവിടെയെങ്കിലും ഉണ്ടായിരുന്നു? നിങ്ങൾ ഭാവനയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഫാക്ച്വലാകണം നമ്മൾ.
പ്രസിഡന്റ് പറയുമ്പോഴും.